മുഖത്ത് വെട്ടമടിച്ച ഈർഷ്യയിൽ പരീക്ഷിത് കണ്ണ് ചിമ്മി തുറന്നു. നേരെ നോക്കിയതും കണ്ണാടിയുടെ മുൻപിൽ നിന്ന് ഒരുങ്ങുന്നവളെ കണ്ട് അവന്റെ നെറ്റി ചുളിച്ചു നോക്കി. ഇത്ര രാവിലെ ഇവളെങ്ങോട്ട് പോവാ? പരീക്ഷിത് മനസ്സിലോർത്തുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. തന്റെ അരികിൽ ഒരു നിഴലനക്കം തോന്നിയതാണ് അദ്രജ തിരിഞ്ഞു നോക്കിയത്. താൻ നിൽക്കുന്നതിനടുത്തായുള്ള ചുമരിൽ ചാരി കൈകെട്ടി നിൽക്കുന്നവനെ കണ്ട് അദ്രജ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവനെ മൈൻഡ് ചെയ്യാതെ അവൾ പിന്നെയും തിരിഞ്ഞു നിന്നുകൊണ്ട് അവളുടെ മുടി കുളിപ്പിന്നിൽ പിന്നെയും നിവർത്തിയിട്ടു. താൻ ഉടുത്തിരിക്കുന്ന സാരി ഒന്നുകൂടെ നേരെയാണെന്ന് നോക്കി ഉറപ്പ് വരുത്തിക്കൊണ്ട് തൃപ്തിയായ പോലെ അവൾ കണ്ണാടിയുടെ മുൻപിൽ നിന്നും പിന്തിരിഞ്ഞ് പോകാനാഞ്ഞു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ തന്റെ നെറ്റിയിൽ കൈവച്ച് ചെറുതായി എന്ന് കൊട്ടിക്കൊണ്ട് മേശയുടെ ഡ്രോ തുറന്ന് സിന്ദൂര ചുവപ്പെടുത്തു. അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്തവൾ തന്റെ സീമന്തരേഖയിൽ കടുപ്പിച്ചു വരച്ചു. അതിനുശേഷം അവൾ പിന്തിരിഞ്ഞു. അപ്പോഴും തന്നെ നോക്കി അവിടെ തന്നെ നിൽക്കുന്ന പരീക്ഷിത്തിനെ കണ്ട അദ്രജ അവനെ നെറ്റി ചുളിച്ചു നോക്കി. എന്താ? അദ്രജ അവനെ നോക്കി ഈർഷ്യയോടെ ചോദിച്ചു. എന്താ? പരീക്ഷിത്തും തിരിച്ച് അവളോട് അതേപോലെ ചോദിച്ചു. നിങ്ങളെന്താ രാവിലെ തന്നെ കുന്തം പോലെ ഇവിടെ വന്ന് നിന്ന് മനുഷ്യനെ കളിയാക്കുവാണോ? അദ്രജ ദേഷ്യത്തോടെ ചോദിച്ചു. കുന്തം നിന്റെ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ആരോടൊന്നും പറയാതെ ഇത്ര രാവിലെ തന്നെ എങ്ങോട്ടാ നീ ഒരുങ്ങിക്കെട്ടി പോകുന്നത്? ഞാൻ എങ്ങോട്ട് പോകുന്നെന്ന് അന്നമ്മച്ചയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നമ്മച്ചയല്ല, ഞാനാ നിന്നെ കെട്ടിയത്. സോ നീ എവിടെ പോകുവാണെന്ന് പറയേണ്ടത് എന്നോടാണ്. പരീക്ഷിത് അദ്രജയുടെ അരികിലേക്ക് വന്നോണ്ട് അവളെ കഴുത്തിലെ താലിയിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അവനിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ അദ്രജയ്ക്ക് പതർച്ച അനുഭവപ്പെട്ടു. പക്ഷെ അവന് മുന്നിൽ തന്റെ പതർച്ച പ്രകടിപ്പിക്കാതിരിക്കാൻ അവൾ ശ്രമിച്ചു. ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന നിങ്ങളോട് എങ്ങനെ പറയാനാ? ഞാൻ അതുകൊണ്ടാ അന്നമ്മച്ചയോട് പറഞ്ഞത്. അദ്രജ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ഓ, ഇപ്പം ഞാൻ ഉറങ്ങുവല്ലോ. ഞാൻ ആനിൻ്റെ കൂടെ അവളുടെ വീട്ടിൽ പോവുക. ഓ, എന്താ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ? അതവളുടെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, അങ്ങോട്ട് വരാൻ പറഞ്ഞു. ആ, പോകുന്നൊക്കെ കൊള്ളാം. ഞായറാഴ്ച ജോയുടെ പെണ്ണ് കാണലാണ്, അന്ന് നീ ഇവിടെ ഉണ്ടാവണം. പരീക്ഷിത് പറയുന്ന കേട്ട് അവൾ മൂളി. ആ, എങ്കിൽ പൊയ്ക്കോ. ഓ, പിന്നെ നിങ്ങൾ പറയുമ്പോൾ പോകാനിരിക്കുവാ ഞാൻ. എന്നാ നീ പോകണ്ട, ഇവിടെ തന്നെ നിൽക്ക്, തർക്കുത്തരം പറഞ്ഞു നിന്നു. പരീക്ഷിത് അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അവൻ ചാടിത്തുള്ളി പോകുന്ന കണ്ട് ഊറി ചിരിച്ചുകൊണ്ട് അദ്രജ മുറിയിൽ നിന്നിറങ്ങി. ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് പിള്ളേർ ഇതുവരെ വന്നില്ലേ ഡാഡി? പിന്നെ രണ്ടും വന്നിട്ട് അതേപോലെ മുറിയിലേക്ക് കയറിപ്പോയതാ, ഇതുവരെ പുറത്തേക്ക് വന്നില്ല. മുറി അടച്ചിരിക്കണോ? അത് നമ്മുടെ ആനും ഐറയോ? ഇവിടെ വന്നാൽ പിന്നെ രണ്ടും മടങ്ങിയിരിക്കില്ലല്ലോ. അമ്മച്ചിയുടെ കൂടെ തന്നെ ചിലച്ചുകൊണ്ട് നടക്കുന്നതാണല്ലോ. ഡേവിഡ് അതിശയത്തോടെ ചോദിച്ചു. ആ, അത് തന്നെ ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിള്ളേർക്ക് രണ്ടിനും എന്ത് പറ്റിയാവോ? പിള്ളേരെ ഇത്രയും ദൂരത്ത് യാത്ര ചെയ്തതല്ലേടി, അതിന്റെ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിക്കാണും. ഡേസി അമ്മച്ചി പറഞ്ഞു കേട്ട് ഡേവിഡും അത് ശരി വെച്ചു. അതെ, രണ്ടും കിടന്നുറങ്ങിക്കാണും. അവരെ ക്ഷീണം മാറിക്കഴിയുമ്പോൾ അവരിങ്ങോട്ടേക്ക് വന്നോളും. ഡേവിഡ് പറഞ്ഞു കേട്ട് ഡാലി ചിരിച്ചു. നീ ആരെ ഈ എത്തി എത്തി നോക്കുന്നേ? ഹാളിലിരുന്നുകൊണ്ട് അടുക്കളയിലേക്ക് എത്തി വലിഞ്ഞു നോക്കുന്ന ജോയെ കണ്ട് പരിശുദ്ധി ചോദിച്ചു. അത് അത് ജോ വിക്കി പറയുന്ന കേട്ട് പരിശുദ്ധ അവനെ കൂർപ്പിച്ചു നോക്കി.
എന്താടാ പുല്ലേ കിടന്ന് വിൽക്കുന്നേ? പരീക്ഷിത് ദേഷ്യത്തോടെ ചോദിച്ചു. എടാ, ആനിനെ ഇന്ന് കണ്ടില്ല, ഞാൻ അവളെ നോക്കിയതാ, ജോ പതർച്ചയോടെ പറഞ്ഞു. അതിനവളിവിടെ ഇല്ലല്ലോ. പരീക്ഷിത് പറയുന്ന കേട്ട് ജോ അവനെ ഞെട്ടി നോക്കി. അവളിവിടെ ഇല്ലേ? പിന്നെ എവിടെ പോയി? ജോ സംശയത്തോടെ ചോദിച്ചു. അവൾ അവളെ വീട്ടിൽ പോയടാ. അവൾ വീട്ടിൽ പോയെന്നോ? എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞില്ലല്ലോ. ഓ പിന്നെ നിന്നോട് പറഞ്ഞിട്ട് എല്ലായിടത്തും അവൾക്ക് പോകാവൂ എന്നുണ്ടോ? ഇവിടെ ഒരുത്തി കെട്ടിയവനായി എന്നോട് പോലും പറയാതെ പോകാനിരുന്നതാ. പിന്നെ പരീക്ഷിത് പുറുപുറുക്കുന്ന കേട്ട് ജോ അവനെ നോക്കി. എന്നതാടാ ഉവ്വേ പുറുപുറുക്കുന്നേ? ഓ ഒന്നുമില്ല, നീ പോയി ഒരുങ്ങാൻ നോക്ക്, ഓഫീസിൽ പിടിപ്പത് പണിയുണ്ട്. പരീക്ഷിത് ഗൗരവത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. പക്ഷെ ആ സമയം ജോ ചിന്തകളിലായിരുന്നു. എന്തായാലും അവൾ ഇത്രയും പെട്ടെന്ന് തന്നോടൊന്നും പറയാതെ വീട്ടിൽ പോയത് എന്താകും? ഇനി ഇന്നലെ അമ്മച്ചി പറഞ്ഞു കേട്ട വിഷമത്തിലാണോ? ജോ തന്റെ ചിന്തകളിലായിരുന്നു. എടി പെണ്ണെ, ഫോൺ അടിക്കുന്ന കേട്ടില്ലേ? എടുക്കാത്ത എന്താ? ഐറ പറയുന്ന കേട്ടിട്ടും ബെല്ലടിക്കുന്ന ഫോണിലോട്ട് നോക്കിയിരിക്കുന്നതല്ലാതെ ഐറ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ദേ പെണ്ണെ, അതെടുക്കാൻ നോക്ക്, ആരെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നതായിരിക്കും, അതാകും ഇങ്ങനെ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഐറ പിന്നെയും ഈർഷ്യയോടെ പറഞ്ഞു. ഇത് അത്ര അത്യാവശ്യമുള്ള കോളൊന്നുമല്ല, ഡയാന പറഞ്ഞുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. ശേ, ഇവളെന്താ ഫോൺ എടുക്കാതെ? ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫും ആക്കിയേക്കുന്നു. അവൾ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നതാ. ജോ ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് എന്ത് ഉറപ്പിച്ച പോലെ വീണ്ടും തന്റെ ഫോൺ എടുത്ത് കോൾ ചെയ്ത് തന്റെ കാതോട് ചേർത്തു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട അയർ തന്റെ ഫോൺ എടുത്തു നോക്കി. ആ ജോ ചേട്ടായിയോ, ഇതെന്താ പതിവില്ലാതെ എന്നെ വിളിക്കുന്നേ? ഇനിയിപ്പോ ദുർവാസാവ് പറഞ്ഞിട്ടെങ്ങാനും ആകും. ഐറ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്റെ ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. അവൾ കോൾ അറ്റൻഡ് ചെയ്ത് കാത്തു നിന്ന പോലെ മറുസൈഡിൽ നിന്നും ജോയുടെ സംസാരം അവളുടെ കാതുകളിൽ പതിഞ്ഞു. മോളെ, ആനിന് ഫോണൊന്ന് കൊടുത്തേ. ജോയുടെ വെപ്രാളത്തോടെ സംസാരം കേട്ടപ്പോഴേ ഐറ അവനോടൊന്നും ചോദിച്ചില്ല. ആ, ഞാനിപ്പോൾ കൊടുക്കാൻ ചേട്ടായി. ആൻ, ഇന്നാ നിനക്കാ. ഐറ ഫോൺ ഡയാനയ്ക്ക് നേരെ നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട സംശയത്തോടെ ഡയാന അവളെ നീട്ടി ചുളിച്ചു നോക്കി. ജോ ചേട്ടായിയാ. ഐറ പറയുന്ന കേട്ട് ഡയാന വലിയ താല്പര്യമില്ലാതെ ഫോൺ അവളുടെ കയ്യിൽ നിന്നും വാങ്ങാതെ ഇരുന്നു. പിടിക്ക് പെണ്ണെ. ഐറ ഫോൺ ഡയാനയുടെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചിട്ട് മുറി വിട്ടിറങ്ങി. ഡയാന മനസ്സില്ലാ മനസ്സോടെ ഫോൺ എടുത്ത് തന്റെ കാതോട് ചേർത്തു. Hello an. ജോയുടെ ശബ്ദം കാതിൽ പതിഞ്ഞിട്ടും ഡയാന ഒന്നും മിണ്ടിയില്ല. ഇനിയും കോൾ കട്ട് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമാൻ. ഒന്നാമത് ഞാൻ ഭ്രാന്തെടുത്തിരിക്കുക, ജോ വിഷമത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. അവന്റെ വാക്കുകളിലെ ആ ഭാവം ഡയാനയ്ക്ക് മനസ്സിലായിരുന്നു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ എന്തിനാ എന്നിങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്? ഡയാന തന്റെ ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ നിനക്ക് ശല്യമാണല്ലേ? ജോ ഇടർച്ചയോടെയുള്ള ശബ്ദം കേട്ട് ഡയാനയുടെ ഉള്ളു വല്ലാതെ നൊന്തു. അതെ, ശല്യം തന്നെയാ. എന്നെ ഇനി ജോ വിളിക്കരുത്. എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനോ നിങ്ങൾ പറയുന്നത് കേൾക്കാനോ താല്പര്യമില്ല. ഡയാന തന്റെ ഇടർച്ച മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു.
പെണേ, നിങ്ങനെ അറുത്ത് മുറിച്ച് പറയല്ലേ, ഞാൻ അമ്മച്ചിയോട് നമ്മുടെ കാര്യം പറഞ്ഞ് ശരിയാക്കാം. ജോ വിഷമത്തോടെ പറഞ്ഞു. നമ്മുടെ കാര്യമോ? എന്ത് കാര്യം? അങ്ങനെ അന്നമ്മച്ചിയോട് പറയാൻ മാത്രമുള്ള കാര്യമൊന്നും നമ്മൾ തമ്മിലില്ല. അതൊക്കെ അടഞ്ഞ അധ്യായമാണ്. ഇനി ആ കാര്യം പറയാൻ ജോ എന്നെ വിളിക്കരുത്. താല്പര്യമില്ലാത്ത വിഷയം സംസാരിച്ച് സമയം കളയാൻ എനിക്കില്ല. ഡയാന തൻ്റെ ഉള്ളിലെ സങ്കടം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ഓരോ വാക്കുകളും അവനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ഹൃദയത്തിൽ നിന്നും രക്തം വാർന്നൊഴുകും പോലെ അവന് തോന്നി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മറു സൈഡിൽ ഫോൺ കട്ടാകുന്ന സൗണ്ട് കേട്ടതും ഡയാന തൻ്റെ ഹൃദയത്തിൽ അടക്കിപ്പിടിച്ച വിഷമങ്ങളെല്ലാം അവളുടെ കണ്ണുകളിൽ ധാരയായി ഒഴുകി തുടങ്ങി. അവളുടെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. ഞാൻ എന്തൊക്കെയാ കർത്താവേ എൻ്റെ ഇച്ഛനോട് പറഞ്ഞത്? പാവം ഒത്തിരി നൊന്ത് കാണും. അല്ല, ഞാൻ മനഃപൂർവ്വം നോവിച്ചതല്ലേ, എനിക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടാ. മകനെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നോക്കി വളർത്തിയ അന്നമ്മച്ചിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങൾക്കും കരിനിഴൽ വീഴ്ത്തിയാൽ കർത്താവ് എന്നോട് പൊറുക്കുകയില്ല. അന്നമ്മച്ചിയുടെ ആഗ്രഹം തന്നെ നടക്കണം. ഈ ജന്മം തനിക്ക് ആ അമ്മച്ചിയുടെ മകനെ സ്വന്തമാക്കാനുള്ള ഭാഗ്യം കർത്താവ് വിധിച്ചിട്ടുണ്ടാകുകയില്ല. ഡയാനയുടെ മനസ്സ് അവളോട് പലതും പുലമ്പിക്കൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും അവളുടെ ഹൃദയം തന്റെ പ്രണയത്തെക്കുറിച്ചോർത്ത് അലമുറയിട്ട് കരഞ്ഞു. പ്രണയം അത് പലപ്പോഴും ഇങ്ങനെയാണല്ലോ. ഒരു സമയം ആഹ്ലാദവും സന്തോഷവും ഉന്മാദവുമാണ് സമ്മാനിക്കുന്നതെങ്കിൽ മറ്റു ചിലപ്പോൾ അത് വല്ലാത്ത നോവാണ് നൽകുന്നത്. അതും ഒരിക്കലും മറക്കാൻ കഴിയാത്ത രക്തം കിനിയുന്ന മുറിവ് സമ്മാനിക്കുന്ന നോവ്. നിന്നോട് ഫയൽ നോക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയേ, എന്നിട്ടിപ്പോഴും ഇവിടെ കൂനിക്കൂടി ഇരിക്കുവാണോ? പരീക്ഷിത്തിന്റെ ചോദ്യം കേട്ട് ജോ അവനെ തല ഉയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയ ചോര കണ്ണുകളുമായിരിക്കുന്ന ജോയെ കണ്ട് പരീക്ഷിത്തിനാകെ വല്ലായ്മ തോന്നി. എന്നതാടാ ഇത്, കണ്ണൊക്കെ ചുവന്നിരിക്കുന്നല്ലോ, നിനക്ക് എന്നാ പറ്റി? പരീക്ഷിത്ത് ജോയുടെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് വിഷമത്തോടെ ചോദിച്ചു. അവൻ ചോദിക്കാൻ കാത്തിരുന്ന പോലെ ജോ പരീക്ഷിത്തിനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. തന്റെ നെഞ്ചിൽ നനവ് പടർന്നതറിഞ്ഞ പരീക്ഷിത്ത് ഞെട്ടലോടെ ജോയെ തന്നിൽ നിന്ന് മലർത്തി മാറ്റി. എന്നതാടാ നീ എന്തിനീ കരയുന്നേ? പരീക്ഷിത്ത് ആദ്യോട് ചോദിച്ചു. എടാ, അവൾ ഞാനുമായി ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞടാ, അവൾക്ക് എന്നെ വേണ്ടെന്ന് പറഞ്ഞടാ, ജോ വിഷമത്തോടെ പറഞ്ഞു. ജോയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പരീക്ഷിത്തിനും അറിയില്ലായിരുന്നു. തൻ്റെ ഉറ്റ കൂട്ടുകാരൻ, അവൻ്റെ സന്തോഷങ്ങൾ തനിക്ക് വിലപ്പെട്ടതാണ്. പക്ഷെ അതുപോലെ തന്നെ എനിക്കൊരമ്മയുടെ വാത്സല്യവും സ്നേഹവും തന്ന് തന്നെ ചേർത്ത് പിടിക്കുന്ന അന്നമ്മച്ചിയെ എതിർക്കാനും തനിക്കാവില്ല. ആൻ, എത്ര നേരമായി നീ ബാത്റൂമിൽ കയറിയിട്ട്? നീ അതിനകത്ത് എന്ത് ചെയ്യുവാ പെണേ? അദ്രജ ബാത്റൂമിന്റെ വാതിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഷവറിനടിയിരുന്ന് ഓരോന്നും ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്ന ഡയാന ഐറയുടെ ശബ്ദം കേട്ടാണ് തന്റെ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നത്. ആ ഐറ, ഞാനിപ്പോൾ ഇറങ്ങുവാടി, ഡയാന ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ, നീ ഇറങ്ങിയിട്ട് താഴോട്ട് വാ, അമ്മച്ചി നിന്നെ അന്വേഷിക്കുന്നുണ്ട്. ആടി, ഞാൻ വന്നോളാം, നീ അങ്ങോട്ട് ചെല്ല്. ഡയാന പറയുന്ന കേട്ട് ശരി വെച്ചുകൊണ്ട് ഐറ താഴേക്ക് പോയി. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് തന്റെ മുഖം അവൾ അമർത്തി തുടച്ചു. ഇല്ല, ഞാൻ ഇനി കരയില്ല. തന്റെ മുഖമൊന്ന് മാറിയാൽ വേദനിക്കുന്ന തന്റെ ചുറ്റിനുമുള്ളവർ ഇതൊന്നും ഒരിക്കലും അറിയാൻ പാടില്ല. ഇതെല്ലാം അവരറിഞ്ഞാൽ അവർക്കൊരിക്കലും സഹിക്കാനാവില്ല. തനിക്ക് വിധിച്ചിട്ടില്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് ഇനിയും വിഷമിക്കുന്ന എന്തിനാ? അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ചൊരു ഉപകാരവുമില്ല. തന്റെ ആദ്യ പ്രണയം അതൊരു നോവായി തന്നെ തന്റെ ഉള്ളിൽ എന്നും അവശേഷിക്കട്ടെ. മറ്റാരും ഒന്നും അറിയണ്ട. ഡയാന തന്റെ മനസ്സിൽ ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് തന്റെ മുഖത്ത് ചിരിയുടെ മൂടുപടം അണിഞ്ഞുകൊണ്ട് അവൾ മുറി വിട്ടിറങ്ങി.
ശോ, ഈ പെണ്ണ് ഇതെന്നാ കാണിക്കുവാ? ഇങ്ങനെയാണോടി മാല കെട്ടുന്നേ? ഐറ ഡയനയുടെ കൈക്കിട്ട് കൊട്ടിക്കൊണ്ട് ചോദിച്ചു കേട്ട് ഈർഷ്യയുടെ ഡയന അവളെ നോക്കി. ഇങ്ങനെയാണോ നീ നേരത്തെ കെട്ടിയത്? പിന്നെ എന്താ ഞാൻ ചെയ്തപ്പോ നിനക്കൊരു പുച്ഛം? ഡയന ചോദിക്കുന്ന കേട്ട് ഐറ അവളെ കോർപ്പിച്ചു നോക്കി. എടി പൊട്ടി, ഇങ്ങനെയല്ലേ ഞാൻ ചെയ്തത്? ദേ ഈ പൂവ് ഇങ്ങനെ പിടിച്ചിട്ട് നൂല് അതിന് മേലെ ചുറ്റിയിട്ട് കറക്കിയെടുക്കണം. എന്നിട്ട് അടുത്ത പൂവ് ഇപ്പോ കെട്ടിയ പൂവിനോട് ചേർത്ത് വെച്ച് രണ്ടാമത്തെ ചെയ്ത പോലെ ചെയ്യണം. ഐറ ഡയനയുടെ കയ്യിൽ നിന്നും പൂക്കൾ വാങ്ങിക്കൊണ്ട് അവൾ മാല കെട്ടുന്നത് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഐറ ചെയ്യുന്നതെല്ലാം ഡയന ശ്രദ്ധയോടെ നോക്കിയിരുന്നു. ഇപ്പം മനസ്സിലായോ ആൻ? ഐറ ചോദിക്കുന്ന കേട്ട് ഡയാന ചിരിയോടെ തല കുലുക്കിക്കൊണ്ട് ഐറ കാണിച്ചു കൊടുത്ത പോലെ അവൾ മാല കെട്ടാൻ തുടങ്ങി. ആ, ഇതുവരെ മാല കെട്ടി കഴിഞ്ഞില്ലേ പിള്ളാരെ? ഇപ്പൊ തന്നെ സമയം ഒത്തിരിയായി. കണി ഒരുക്കാൻ തുടങ്ങണ്ടേ? ഡേസി അമ്മച്ചി ചോദിക്കുന്ന കേട്ട് ഐറയും ഡയാനയും അവരെ നോക്കി. ആ അമ്മച്ചി, മാല ഇപ്പൊ കെട്ടിക്കഴിയും, നമുക്ക് അപ്പോഴത്തേക്കും ഒരുക്കി തുടങ്ങാം. ഐറ ഉത്സാഹത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. മോളെ, അകത്തുനിന്നും ആ കൃഷ്ണ വിഗ്രഹം ഇങ്ങെടുത്തോണ്ട് വായോ. ഡാലി പറയുന്ന കേട്ട് ഐറ അകത്തേക്ക് കൃഷ്ണ വിഗ്രഹം എടുക്കാനായി പോയി. വളരെ ഉത്സാഹത്തോടെ തന്നെ ഐറയും ഡയാനയും കുടുംബവും വിഷുവിനായി ഒരുക്കങ്ങൾ തുടങ്ങി. വിഷുവും ഈസ്റ്ററും ഒന്നിച്ച് കൊണ്ടാടുന്ന സന്തോഷത്തിലായിരുന്നു ഡയാനയുടെ വീട്ടുകാരും. സഹനത്തിന്റെ ദിനങ്ങൾക്ക് ശേഷമുള്ള തന്റെ രക്ഷകന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ഒരു ആഘോഷമെങ്കിൽ മറ്റൊന്ന് സമ്പൽ സമൃദ്ധിയുടെ ആഘോഷം. ഐറയുടെ കാര്യവും മറിച്ചല്ല. തന്റെ ടീച്ചറമ്മയുടെയും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും കുടുംബത്തോടൊപ്പം അവിടെ മുഴുവൻ സ്നേഹവും കരുതലും അനുഭവിക്കുന്ന സന്തോഷത്തിലായിരുന്നു അവൾ. എപ്പോഴും എല്ലായിടത്തും ഒതുങ്ങി മാത്രം നിൽക്കുന്ന ഐറ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഉത്സാഹത്തോടെ ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന കണ്ട് ഡയാനയ്ക്കും കുടുംബത്തിനും അതിശയവും സന്തോഷവുമായിരുന്നു. കൃഷ്ണ വിഗ്രഹത്തിൽ മുല്ലപ്പൂമാലയും ചാർത്തി അതിന് മുൻപിലായി ഒരു ഉരുളിയിൽ നിറച്ച് ഫലവർഗ്ഗങ്ങളും കണിവെള്ളരിക്കയും കൊന്നപ്പൂക്കളും നാണയങ്ങളും കോടിമുണ്ടും വാൽക്കണ്ണാടിയും കരിമഷിയും കുങ്കുമച്ചെപ്പുമെല്ലാം വെച്ച് അവർ വളരെ മനോഹരമായി തന്നെ വിഷുക്കണി ഒരുക്കി. ഡയാനയും ഐറയും ചേർന്നാണ് എല്ലാം ഒരുക്കാനായിട്ട് മുൻകൈയെടുത്തത്. അങ്ങനെ രാത്രി 10 മണിയോടെ അവരെല്ലാവരും ചേർന്ന് വിഷുക്കണി ഒരുക്കി കഴിഞ്ഞു. വെളുപ്പിനെ എഴുന്നേറ്റ് കണി കാണേണ്ടത് കൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ കിടന്നുറങ്ങി. ഇനി കണ്ണു തുറന്ന പിള്ളേരെ, ഡേസി അമ്മച്ചിയും ഡാലിയും ഐറയുടെയും ഡയാനയുടെയും കണ്ണുകളിൽ നിന്നും കൈകൾ പിൻവലിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് ഐറയും ഡയാനയും കൃഷ്ണ വിഗ്രഹത്തിലേക്ക് നോക്കി. ഇരുവരും നിറഞ്ഞ സന്തോഷത്തോടെ ഈ വിഷുക്കണി അവിടെ കണ്ണുകളിൽ ഒപ്പിയെടുത്തു. അതിന്റെ പ്രതീകമായി എല്ലാവരുടെയും ചുണ്ടുകൾ നിറഞ്ഞ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ആഹാ, വെളുപ്പിനെ തന്നെ ആനിക്കൊച്ചാണല്ലോ. അന്നമ്മ ഫോൺ സ്ക്രീനിൽ വീഡിയോ കോൾ വന്ന കണ്ട് ഉത്സാഹത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. അന്നമ്മച്ചിയെ, ഡയാനയുടെ നീട്ടിയുള്ള വിളി കേട്ട് അന്നമ്മ നിറഞ്ഞ ചിരിയോടെ അവളെ നോക്കി നിന്നു. ആനിക്കൊച്ചേ, വെളുപ്പിനെ തന്നെ നല്ല സന്തോഷത്തിലാണല്ലോ, എന്നതാ കാര്യം? അന്നമ്മച്ചി ചിരിയോടെ ചോദിച്ചു. അതേലോ, വിഷുക്കണി കണ്ട സന്തോഷത്തിലാ അന്നമ്മച്ചി ഞങ്ങൾ. ഐറയുടെ ആഹ്ലാദത്തോടുള്ള ശബ്ദവും അവളെ പ്രസന്നമായ മുഖവും കണ്ട് അന്നമ്മച്ചിയുടെ മുഖവും തെളിഞ്ഞു. ആഹാ, നിങ്ങളവിടെ വിഷു ആഘോഷമൊക്കെ തുടങ്ങിയല്ലേ? ഇവിടെയുള്ള രണ്ടെണ്ണത്തിന് വിഷുവും ഈസ്റ്ററും ഒന്നും വിഷയമല്ലല്ലോ, പോത്തുപോലെ കിടന്നുറങ്ങുവാണ്. ഞാൻ പോയി വിളിക്കട്ടെ.
ഇവിടെയാ ഒന്നും ഒരുക്കിയില്ല. അവിടെ ഒരുക്കി വിഷുക്കണിയെങ്കിലും ഇവന്മാർ കാണട്ടെ. അന്നമ്മച്ചി അവരെ നോക്കി പറഞ്ഞിട്ട് ഫോൺ കൊണ്ട് ജോയുടെ മുറിയിലേക്ക് നടന്നു. ഓ, ഇതുങ്ങളുടെ കിടപ്പ് കണ്ടാ ഇപ്പൊ ജനിച്ചതാണെന്നേ പറയും. കുഞ്ഞു വാവകളെ പോലെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കണ്ടില്ലേ രണ്ടും കൂടി. അന്നമ്മച്ചി പറയുന്ന കേട്ട് ഐറയ്ക്കും ഡയാനയ്ക്കും ചിരി പൊട്ടി. പോരാത്തതിന് രണ്ടെണ്ണത്തിന്റെയും കെട്ടിപ്പിടിച്ചുള്ള കിടപ്പും കൂടി കണ്ടതോടെ അവർ രണ്ടും കൂടി ചിരിയു തുടങ്ങി. എടാ പിള്ളാരെ, മര്യാദയ്ക്ക് എഴുന്നേറ്റേ. അന്നമ്മച്ചിയുടെ തട്ടിയുള്ള വിളി കേട്ടപ്പോൾ ചുരുണ്ടുകൂടി ഉറങ്ങിക്കിടന്ന രണ്ടും കൂടി ഉറക്കം മുറിഞ്ഞ ഈർഷ്യയോടെ കണ്ണുകൾ ചിമ്മി തുറക്കാൻ തുടങ്ങി. എന്നതാ അമ്മച്ചിത്, ഉറങ്ങാനും സമ്മതിക്കില്ലേ? ജോ ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയതും അപ്പോഴാണ് അന്നമ്മച്ചി ഫോൺ അവന്റെ മുഖത്തേക്ക് നേരെ പിടിച്ചു. അപ്പോഴേക്കും പരിശുദ്ധം കണ്ണ് തിരുമ്മി എഴുന്നേറ്റിരുന്നു. കണ്ണ് തുറന്നതും രണ്ടുപേരും കണ്ട കാഴ്ചയിൽ അവിടെ കണ്ണുകൾ വിടർന്നു. അങ്ങനെ അവരും വിഷുക്കണി കണ്ടുണർന്നു. കണ്ടോടെ പിള്ളേര് നല്ല അസലായിട്ട് വിഷുക്കണിയൊക്കെ ഒരുക്കി രാവിലെ തന്നെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് തടിമാടന്മാരായി നിനക്കൊക്കെ പോത്തുപോലെ കിടന്നുറങ്ങാനല്ലാതെ നിന്നെ കൊണ്ടൊക്കെ വേറെ എന്തിനെങ്കിലും കൊള്ളാവോ? അന്നമ്മച്ചി പറയുന്ന കേട്ട് പാച്ചുവിന്റെയും ജോയുടെയും മുഖത്ത് പരിഭവം നിറഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ട ഐറയും ഡയാനയും ചിരിച്ചു. അന്നമ്മച്ചി വെറുതെ ഞങ്ങളെ കുറ്റം പറയല്ലേ, ഇന്ന് വിഷുവാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇല്ലെങ്കിൽ ഞങ്ങളും ഇതിനേക്കാൾ നന്നായിട്ട് ഇവിടെ വിഷു ആഘോഷിച്ചേനെ. പരിശുദ്ധ പരിഭവത്തോടെ അന്നമ്മച്ചിയോട് പറയുന്നതിനോടൊപ്പം ഫോൺ സ്ക്രീനിൽ അന്നമ്മച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഐറയെ കൂർപ്പിച്ച് നോക്കി. അവന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ട ഐറ അവനെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് ഫോൺ ഡയാനെ ഏൽപ്പിച്ചിട്ട് അകത്തേക്ക് പോയി. അല്ലെങ്കിൽ തന്നെ 24 മണിക്കൂറും ഓഫീസെന്നും പറഞ്ഞ് നടക്കുന്ന നീയൊക്കെ ഇതൊക്കെ എങ്ങനെ അറിയാനാ? അന്നമ്മച്ചി പറയുന്ന കേട്ട് ജോയും പാച്ചും അവർ നോക്കി ചമ്മി ചിരി സമ്മാനിച്ചു. പിന്നീട് അന്നമ്മച്ചിയും ഡയാനയുമായുള്ള സംസാരം നീണ്ടു നിന്നു. ഒപ്പം അവളുടെ മമ്മിയും അമ്മച്ചിയുമായും എല്ലാം അന്നമ്മച്ചി സംസാരിച്ചു. പിന്നെ ഐറയും കുറച്ചധികം നേരം അവർ സംസാരിച്ചു. അവരുടെ എല്ലാം ഉത്സാഹത്തോടെയുള്ള സംസാരം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പാച്ചുവും ജോയും. അദ്രജയുടെ ആഹ്ലാദത്തോടെയും ഉത്സാഹത്തോടെയുമുള്ള സംസാരം കേട്ട് അമ്പരന്നിരിക്കുകയായിരുന്നു പാച്ചു. ഇതുവരെ അവളിൽ ഇത്ര ആഹ്ലാദം അവൻ കണ്ടിട്ടില്ല എന്നവൻ മനസ്സിലോർത്തു. അവളുടെ മനസ്സ് നിറഞ്ഞ ചിരിയും സന്തോഷം നിറഞ്ഞ പുഞ്ചിരിക്കുന്ന കണ്ണുകളും പാച്ചുവിന്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഇവിടെ വെച്ച് താൻ അവളെ ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന ചിന്തയിൽ പാച്ചുവിന് ഐറയോട് കുശുമ്പും ഈർഷ്യവും പരിഭവമെല്ലാം തോന്നി. എന്നാൽ ഇത്രയും നേരമായിട്ടും തന്നെ ഒന്ന് പാളി പോലും നോക്കാതെ അന്നമ്മച്ചിയോട് മാത്രം ചിരിയോടെ സംസാരിക്കുന്ന ഡയാനെ കണ്ട് ജോയ്ക്ക് വല്ലായ്മ തോന്നി. അതുപോലെ അവന്റെ മനസ്സിൽ വല്ലാത്ത ഒരു ഈർഷ്യയും നിറയുന്നത് ജോ അറിഞ്ഞു. ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ചേർന്ന് നല്ലൊരു സദ്യ തന്നെ ഉണ്ടാക്കി. പായസമടക്കം എല്ലാ വിഭവങ്ങളും ഐറയും അമ്മച്ചിയും ഡയാനയും ഡാലിയും ചേർന്നുണ്ടാക്കി. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരു കുറവും കൂടാതെ കാര്യമായിട്ട് തന്നെ വിഷു ആഘോഷിച്ചു. അമ്മച്ചിയുടെ വക എല്ലാവർക്കും കൈനീട്ടവും കൂടി ആയതോടെ വിഷു ആഘോഷം പൂർണ്ണമായി. അമ്മച്ചിയുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുമ്പോൾ ഐറയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. നിറഞ്ഞ മനസ്സോടെ തനിക്ക് ലഭിക്കുന്ന ആദ്യത്തെ കൈനീട്ടം. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അവളുടെ മനസ്സും മനസ്സിലാക്കിയതുപോലെ അമ്മച്ചി അവളെ നെഞ്ചോട് ചേർത്തു. അങ്ങനെ അവളുടെ സ്നേഹക്കൂട്ടിൽ ഐറ സന്തോഷിച്ചു. അന്നത്തെ ദിവസം മുഴുവനും അവർ സന്തോഷത്തോടെ ആഘോഷിച്ചു. രാത്രിയിൽ വളരെ വൈകിയാണ് അവരെല്ലാം കിടന്നത്. രാത്രിയിൽ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ഐറ ഉണർന്നത്. ഉറക്കം തടസ്സപ്പെട്ട ഈർഷ്യയിൽ ആരാ വിളിക്കുന്നതെന്ന് പോലും നോക്കാതെ ഉറക്കപ്പിച്ചോടെ അവൾ ഫോൺ എടുത്ത് കോൾ കണക്ട് ചെയ്തു.
എന്താ? ഐറ ഈർഷ്യയോടെ ചോദിച്ചു. മറു സൈഡിൽ നിന്നും കേട്ട ശബ്ദം അവൾ ഞെട്ടലുണ്ടാക്കി. അവൾ പെട്ടെന്ന് വെപ്രാളത്തോടെ ഫോൺ കാതിൽ നിന്നും എടുത്ത് സ്ക്രീനിലേക്ക് നോക്കി.